എടക്കര കൃഷി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായതോടെ കൃഷിയിറക്കാൻ താൽപ്പര്യമില്ലാതെ കർഷകർ. കഴിഞ്ഞ ദിവസം ഉതിരക്കുളത്തിറങ്ങിയ കാട്ടാന മൂപ്പായ നാനൂറോളം വാഴകളാണ് നശിപ്പിച്ചത്. വായ്പയെടുത്ത് കൃഷിയിറക്കിയിട്ടും യാതൊരു ലാഭവും ലഭിക്കുന്നില്ലെന്ന് കർഷകർ പറയുന്നു.
തിങ്കളാഴ്ച ഉതിരകുളത്തെ പൊറിച്ചാത്ര ബാലന്റെ കുലച്ചതും കുലയ്ക്കാൻ പ്രായമായതുമായ രണ്ടായിരത്തി അഞ്ഞൂറ് വാഴയിൽ പലയിടത്തായി നാനൂറോളം വാഴകളാണ് നശിപ്പിച്ചത്. കപ്പയ്ക്ക് വിലയില്ലാത്തതിനാൽ അടുത്ത ആഴ്ച പറിക്കാൻ വെച്ചിരുന്ന കപ്പയും ആനക്കൂട്ടം പാടെ നശിപ്പിച്ചു. രണ്ടര ഏക്കർ സ്ഥലത്താണ് ബാലൻ ഉതിരകളത്ത് മാത്രം മരച്ചീനി വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ പന്നിശല്യമായിരുന്നു. അതിന് സോളാർ വേലി കെട്ടിയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം വന്ന ആനക്കൂട്ടം സോളാർ വേലി പാടെ തകർത്തു. കൃഷി ഓഫീസർമാരും വനപാലകരും വരുമെങ്കിലും നഷ്ടപരിഹാരം ഇതുവരെ ലഭിച്ചിട്ടില്ല. നിലമ്പൂർ റേഞ്ചിന്റെ കീഴിൽ കരിയം മരിയം വനത്തിൽ നിന്നാണ് കാട്ടുമൃഗങ്ങൾ കൃഷിയിലെത്തുന്നത്. ലക്ഷങ്ങൾ വായ്പ വാങ്ങിയാണ് കൃഷി നടത്തുന്നത്. പതിനഞ്ച് വർഷത്തിലേറെയായി ബാലൻ കൃഷിയിൽ വ്യാപൃതനായിട്ട്. നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ ഈ കർഷകന് എന്നും പറയാനുള്ളൂ. നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ കർഷകർ ആത്മഹത്യ ചെയ്യുകയല്ലാതെ വേറെ വഴിയില്ലെന്നും ബാലൻ പറയുന്നു. ഫോറസ്റ്റിന് ചുറ്റുമുള്ള ഫോറസ്റ്റിന് ചുറ്റുമുള്ള ഫെൻസിംഗ് സിസ്റ്റം പ്രവർത്തനയോഗ്യമാക്കുകയോ അതിർത്തികളിൽ ട്രെഞ്ച് നിർമ്മിക്കുകയോ വേണമെന്നും ബാലൻ പറഞ്ഞു. News bureau, Edakkara.